ഫുഡ് കഴിക്കുമ്പോൾ ഫുഡിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഷവായാണ്, ചിലപ്പം സ്ക്രൂ കുടുങ്ങിയതോ എന്തൊക്കെയായിരിക്കും, എന്താ അറിയില്ല. ഫുഡിൻ്റെ ഒപ്പം സംഭവം കിട്ടിയതാണത്.
വീട്ടിലേക്ക് പാർസൽ വാങ്ങിയിട്ട് Shawaya കഴിക്കുമ്പോഴാണ് ഈ സംഭവം കണ്ടത്. ഞാൻ ശ്രദ്ധിച്ചില്ലേനു, നേരെ തിന്നു പോകേണ്ടതാണ്. ആ രീതിയിലാണ് സാധനം ഉള്ളത്. ഷവായൻ്റെ മസാലയിലൊക്കെ മിക്സായിട്ട് ഒരിക്കലും ശ്രദ്ധിക്കൂല, നമ്മൾ ഇറക്കിപ്പോവും. കോഴിക്കോടുള്ളൊരു പ്രമുഖ ഹോട്ടലാണ്, ഞാൻ പേര് പറയണില്ല. അത്യാവശ്യം നല്ല തിരക്കുള്ളതാണ്. Shawaya മെയിനായിട്ട് കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അവിടുന്ന് ഈ സംഭവം അനുഭവമുള്ളത്.
ഞാൻ നല്ലോണം ശ്രദ്ധിച്ചതിനെ കൊണ്ട് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അത് നേരെ വയറ്റിലേക്ക് പോകും. എന്തായാലും ഒന്നും പറയണില്ല, വെറുതെ നമ്മളാ ഹോട്ടലിനെ നാറ്റിക്കണ്ടല്ലോ.
ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത് എന്താ വെച്ചാൽ, ഇത് വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും ഫുഡ് കഴിക്കും, ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി, ഞാൻ അധികം പുറത്തുനിന്ന് കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ആയിരങ്ങളിൽ ഒരാൾക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തീരുമാനമായി പോകും. അപ്പോൾ ആ ഹോട്ടലിൻ്റെ പേര് ഞാൻ പറയില്ല, നേരിട്ട് പോയിട്ട് അവരോട് തന്നെ ശ്രദ്ധിക്കാൻ പറയാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കഴിക്കുമ്പോൾ.